ഹലോ, ഇത് നമ്മൾ വൈറലായിട്ടുള്ള മസ്ക ബൺ ഉണ്ടാക്കാൻ പോവാണ്. ഇതിന് നമുക്ക് മിൽക്ക് മെയ്ഡ് വേണം, ബട്ടർ വേണം, പിന്നെ ബണ്ണ് വേണം.
ബണ്ണ്.
യെസ്.
ബട്ടർ വാങ്ങിക്കുമ്പോഴേ അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് വാങ്ങിക്കേണ്ടത്.
നമുക്കിതിലേക്ക് അൺസാൾട്ടഡ് ബട്ടർ ഇടാം.
ബട്ടർ ഇട്ടു. നമുക്ക് ദോ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ട്, അത് കുറച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഞാനിപ്പോൾ ഒരു കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ബ്ലെൻഡ് ചെയ്തെടുക്കാം.
നമ്മളെടുത്ത പാത്രം ചെറുതായി പോയി, അപ്പോൾ ഞാനതൊരു ചില്ല് ബൗളിലേക്ക് മാറ്റിട്ടോ. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കേ കുറച്ചും കൂടെ ബട്ടർ ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് ബീറ്റ് ചെയ്യാം.
ഇത് ബീറ്റർ ഉണ്ടെങ്കിൽ വേഗം തന്നെ നമുക്കത് ബീറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഇപ്പം ടീസ്പൂൺ ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് കൂടുതൽ നേരം ഇത് ഇളക്കി കൊടുക്കേണ്ടി വന്നു.
ഇനി നമുക്ക്
ഞാനേ ബണ്ണ് ഇങ്ങനെ ബട്ടറിൽ ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ വെറുതെ നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു ബണ്ണാണ് ഉണ്ടാവുക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ക്രീം, ഈ മസ്ക ബണ്ണിൽ ഈ ക്രീം നമുക്ക് പുരട്ടി കൊടുക്കാം. അല്ലെങ്കിൽ അതിങ്ങനെ രണ്ടായിട്ട് പൊളിച്ചിട്ട് നമുക്ക് ബട്ടർ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്യാം.
ടോസ്റ്റ് ചെയ്യാം.
നമുക്ക് നമ്മുടെ ക്രീം ഇതിലേക്ക് തേച്ച് കൊടുക്കാം. നല്ല യമ്മിയാണ് കേട്ടോ.
വാവ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ബണ്ണ് വയ്ക്കാം. എന്നിട്ട് വയ്ക്കാം. നെക്സ്റ്റ് ബണ്ണ്
നമുക്കിതിലേക്ക് വെക്കാം.
സൈഡ് ഒന്നുകൂടി കവർ ചെയ്യണം.
നമുക്ക് ഈ സൈഡിലേക്കൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം.
സൈഡൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് സെറ്റാക്കി എടുക്കാം.
നമ്മുടെ മസ്ക ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചായ എടുക്കാം. നമുക്ക് കട്ടൻ ചായയാണ്. ചായക്കൊരു പ്രത്യേകതയുണ്ട്, ഏലക്ക ചായപ്പൊടിയാണ് കേട്ടോ. ഏലക്ക ചായപ്പൊടി ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിച്ചതാണ്. ശരിക്കും ഇതിന് ഇറാനി ചായയാണ് ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത്. പക്ഷെ അത് മസാല ചാ മസാലയാണ്, ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ളൊരു മസാല ടീന് തന്നെയാണ് ഇറാനി ചായ എന്ന് പറയുന്നത്. അപ്പം അതൊന്നും കുട്ടികൾ കഴിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ നമ്മുടെ
ഈ ഒരു ടീ ആക്കി.
ഏലക്ക ചായ റെഡിയാക്കിയത്.
യെസ്.
ഇതാണ് നമ്മുടെ മസ്കാ ബൺ.
നമുക്കിനി ട്രൈ ചെയ്യട്ടെ, കഴിക്കട്ടെ.
ആ, കഴിച്ചു നോക്കിയേ, അടിപൊളിയാണോ?
അടിപൊളി.
എന്താ ക്രീം ബണ്ണിൻ്റെ ടേസ്റ്റ് ആണോ?
ഉം.
ഇനി ചായയിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ചു നോക്കിയേ,
ഉം.
ടേസ്റ്റി ആണോ?
ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം, അടിപൊളിയാണ് കേട്ടോ.
നമുക്ക് ഇതിലേക്കും കൂടെ നമ്മുടെ ക്രീം പുരട്ടി കൊടുക്കാം.
സെക്കൻഡ് ബണ്ണിലൂടെ നമുക്ക് ഇതാക്കി കൊടുക്കാം.
നല്ല മധുരമാണ് കേട്ടോ, ഒരുപാട് മധുരമുണ്ട്. മധുരം ഇഷ്ടമില്ലാത്തവർക്കൊന്നും ഈ ഒരു പലഹാരം അത്രയ്ക്ക് ഇഷ്ടമാവെന്ന് തോന്നുന്നില്ല. കാരണം നല്ല മധുരമുള്ള ഒരു ക്രീം ബണ്ണാണ് കേട്ടോ അത്. നമ്മൾ കടയിൽ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല മധുരമുള്ള ക്രീം ബണ്ണിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ഇത് പുരട്ടുന്നില്ല കേട്ടോ.
യെസ്,
ആദ്യത്തേൽ കുറച്ച് കൂടുതൽ പുരട്ടിയപ്പോൾ തന്നെ നല്ല മധുരമുണ്ട്. ഇതാ അടച്ച് വയ്ക്കാം.
നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. വാവ്, നമുക്ക് സൈഡ് ഒന്നുകൂടി ഇതാക്കി കൊടുക്കാം. സൈഡ് ഒന്ന് കവർ ചെയ്ത്
സൈഡിലേക്കും കൂടെ ഒഴിക്കുമ്പോഴേ നല്ല മധുരത്തിലാണ് വരുന്നത്.
സൈഡിലത്തെ ടേസ്റ്റും കൂടി വരുന്നുണ്ട്.
കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടമാവും കേട്ടോ, കാരണം അവർക്ക് മധുരം ഇഷ്ടമാണ്.
എനിക്കിഷ്ടമായി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാ.
ഒരുപാട് തേക്കുന്നില്ല കേട്ടോ.
ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ മസ്കാ ബണ്ണ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മസ്കാ ബണ്ണും ഇറാനി ചായയും അല്ല ഏലക്ക ചായയും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.